ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എങ്ങനെ ആയിരിക്കും ആദ്യമായിട്ട് നാടകം ഉണ്ടായിട്ടുണ്ടാവുക? എങ്ങനെയാണ് ആദ്യമായിട്ട് ഈ കലയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക? നമ്മളെപ്പം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞങ്ങൾ നാലാം ക്ലാസ്സുകാരായില്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനായി ഇല്ലേ? എങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക? മനുഷ്യനെങ്ങനെ ഉണ്ടായിന് ആദ്യം? സംശയമുണ്ടോ? ഇല്ല. മൃഗങ്ങളിൽ നിന്നാണ് അല്ലെ? മൃഗങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ മനുഷ്യരുണ്ടാകുന്നു അല്ലെ? മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനുണ്ടാകുന്നു. എന്നിട്ടോ ആ ആദിമ മനുഷ്യൻ, നമ്മളങ്ങനെയാണ് പറയുക, അവർ ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് ആദിമ മനുഷ്യൻ. അന്ന് അവരിതേപോലെ നല്ല ജീൻസും ചെരുപ്പും ഇതൊക്കെ ഇട്ടിട്ടാണോ മനുഷ്യരുണ്ടായിരുന്നത്? അല്ല. എങ്ങനെയായിരിക്കും അവർ, എവിടെയാണ് അവർ ജീവിച്ചത്? കാട്ടിലാണ് അല്ലേ? കാട്ടിൻ്റെ കാട്ടുതാഴ്വാരങ്ങളിൽ എവിടെയോ വേട്ടയാടി പിടിച്ച കാട്ടുമൃഗങ്ങളുടെ ഇറച്ചി തിന്ന വയറ് നിറഞ്ഞ സന്തോഷത്തോടെ അവൻ അറിയാതെ ചവിട്ടിയ കാൽച്ചുവടുകളിൽ നിന്നാണ് നൃത്തവും നടനവും ഉണ്ടായത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേട്ടയാടി പിടിച്ച കുരങ്ങിൽ നിന്നും രൂപാന്തരം പ്രാപിച്ച ആദിമ മനുഷ്യർ വേട്ടയാടി പിടിച്ച കാട്ടുമൃഗങ്ങളെ കൊന്നു തിന്ന സന്തോഷത്തിൽ നിന്നും അറിയാതെ ചുവടുവെച്ച കാൽച്ചുവടുകളിൽ നിന്ന്, ഉടലാട്ടങ്ങളിൽ നിന്നാണ് ആദ്യമായി നൃത്തവും നാടകവും ഒക്കെ ഉണ്ടായ, നൃത്തവും കലയുടെ ആദിരൂപം ഉണ്ടായത് എന്ന് പറയുന്നു. പിന്നീട് അവൻ ആരെയാണ് നമ്മൾ ആരാധിക്കാറുണ്ട് അല്ലേ? പ്രകൃതിയെ ആരാധിച്ചു തുടങ്ങി അല്ലേ? അവൻ സൂര്യനെ ആരാധിക്കുന്നു, ചന്ദ്രനെ ആരാധിക്കുന്നു, മഴയെ ആരാധിക്കുന്നു, കാറ്റിനെ ആരാധിക്കുന്നു. അങ്ങനെ ആരാധനയിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും അവൻ തൊടുമ്പോഴാണ്, അതിൽ നിന്നാണ് നാടകത്തിൻ്റെ ആദിരൂപം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. പറയപ്പെടുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെയോ കാട്ട്, നല്ല കാറ്റുള്ള സ്ഥലമാണല്ലേ കാട്, അല്ലേ? വീശിയടിക്കുന്ന കാറ്റിൽ നിന്നും ഇളകിയാടുന്ന മുളന്തണ്ടുകളുടെ സംഗീതത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ശബ്ദത്തിൽ നിന്നാണ് സംഗീതത്തിന്റെ ആദ്യ രൂപമുണ്ടായത് എന്ന് പറയപ്പെടുന്നു. അപ്പോ മനുഷ്യനോളം പഴക്കമുണ്ട് ഭൂമിയിലെ എല്ലാ കലകൾക്കും.
Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ. കൂടാതെ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന വടകരയിലെ wholesale and retail showroom Vadakara Store. Vadakara Store, near railway station, Vadakara.